നമ്മുടെ 63-ാമത് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഖുറാൻ പാരായണത്തിൽ എ ഗ്രേഡ് നേടിയ ഒരു കൂട്ടുകാരാണ് നമ്മുടെ ഉള്ളത്. മുഹീസ് കുറുമാത്തൂർ, സീതി സാഹിബ് ഹൈസ്കൂളിൽ തളിപ്പറമ്പിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ ഭാഗം ഖുറാൻ പാരായണത്തിൽ സമ്മാനം നേടിയ കൂട്ടുകാരനാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് വിശേഷങ്ങൾ അറിയാം. നമസ്കാരം.
നമസ്കാരം.
മോൻ്റെ വീട് കറക്റ്റ് എവിടെയാ?
കുറുമാത്തൂർ കടവ്.
കുറുമാത്തൂർ കടവിലാ?
കടവിനാണ്. ആ, കടവ്.
കടവില്. ഓക്കെ. അപ്പോൾ ആരാണ് നമ്മുടെ ഒരു ഖുറാൻ പാരായണമൊക്കെ മോനെ പഠിപ്പിച്ചാരാ?
മുഹമ്മദ് കുഞ്ഞി മാഷ്.
എത്രാമത്തെ വയസ്സിൽ ഖുറാൻ പാരായണം പഠിച്ചിട്ടുണ്ട്?
ഞാനിപ്പോൾ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹോസ്റ്റലിൽ?
അഞ്ചാം ക്ലാസ്സിൽ അവിടെ പഠിച്ചു.
അഞ്ചാം ക്ലാസ്സിലെ അവിടുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു.
പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഹാഫിളാണ്.
ആണോ? അത് ശരി. Okay okay. അപ്പം ഇതിൽ വീട്ടിൽ നിന്നൊക്കെ പണ്ട് കാലം മുതൽ, ചെറുപ്പകാലം മുതലേ നല്ല സപ്പോർട്ടാണ്.
ആ, പണ്ട്. ആ.
ഈ ഖുറാൻ പാരായണം പഠിച്ചാലുണ്ടാകുന്നൊരു ഗുണം എന്താണ് മോനെ?
ഖുറാൻ പഠിച്ചാൽ എന്താ പറയുക, ഈ ലോകത്ത് അല്ല പരലോകത്തിന് വരെ നല്ല വലിയ സ്വർഗം കിട്ടാൻ കാരണമാണ്.
ആ ആ
മാതാപിതാക്കൾക്ക് സ്വർഗത്തിൽ വലിയ ഇതുണ്ടാവും.
ആ
അതന്നെ.
ഇത് നമ്മൾ സാധാരണ നമ്മൾ എത്ര വയസ്സാകുമ്പോഴത്തേക്ക് ഖുറാൻ പാരായണം ഏകദേശം മുഴുവനായിട്ട് പഠിക്കും, നമുക്ക് പാരായണം ചെയ്യാൻ വേണ്ടി പറ്റും?
സാധാരണ ഖുറാൻ പഠിക്കൽ ഒരു 7-8 വയസ്സാകുമ്പോൾ എല്ലാവർക്കും ഖുറാൻ വൃത്തി പഠിക്കാൻ കഴിയും.
ആ ആ
ഞാൻ 13-ാം വയസ്സിൽ ഹാഫിളാണ്.
ആ എത്രാമത്തെ വയസ്സിൽ?
13 വയസ്സിൽ ഹാഫിളായി.
ആ ആ ഇതാണ്. Okay okay okay.
10-ാം വയസ്സിലാണ് ഖുറാൻ പഠിക്കാൻ പോയത്. ഓക്കെ.
ആ പിന്നെ ഇപ്പം പിന്നെ ആർക്കെങ്കിലും ഇത് ഈ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഖുറാൻ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ, എല്ലാ അനുഭവം പറഞ്ഞു കൊടുക്കാം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ,
മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം അടിപൊളിയായിരുന്നു.
ആ എല്ലാവരും നന്നായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുത്തിരുന്നു. കുറച്ച് കുറച്ച് പേടിയുണ്ടായിരുന്നു കിട്ടാൻ.
ആ എന്തായിരുന്നു പേടി? ചെറുപ്പത്തിലെ പഠിക്കുന്ന കാര്യത്തിൽ എന്താ പേടി, എന്താ പറ്റിയത്?
അല്ല, എല്ലാവരും വൃത്തിക്ക് ഓതിയായിരുന്നു.
ആ
അപ്പോൾ കിട്ടുമെന്ന് ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു.
അതായത് നമ്മൾ എല്ലാവരും ഒരുപോലെ നന്നായിട്ട് മത്സരിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ട്. കാരണം ഇതിലേതാണ് ഒന്നാം സ്ഥാനത്ത്, ഏതാണ് രണ്ടാം സ്ഥാനത്ത് ഉണ്ട്. കാരണം എല്ലാവരും ഒരേ രീതിയിൽ ഓതുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ?
ആ
ഖുർആൻ ഓതുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടുമോ കിട്ടില്ല എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു അല്ലേ? ആ പേടി ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ ആ പേടിയൊക്കെ മാറി.
ആ, നല്ല പേടിയുണ്ടായിരുന്നു. സന്തോഷമായി. മാഷാ.
ഈ സമ്മാനം കിട്ടിയപ്പോൾ ഫസ്റ്റ് ആരെ വിളിച്ചറിയിച്ചത്?
ഫസ്റ്റ് പഠിപ്പിച്ച സാറിന് മുഹമ്മദ് കുഞ്ഞി മാഷ് എടുത്തിട്ടുണ്ടായിരുന്നു, അറിയിച്ചു.
ആ ആ ആ
പിന്നെ ഉമ്മാനെ അറിയിച്ചു, ഫോണിൽ കൂടെ അറിയിച്ചു.
പിന്നെ ഇത് മത്സരം എപ്പോഴാണ് നടന്നപ്പോഴായിരുന്നു?
ഇന്ന് രാവിലെ.
രാവിലെ. കൂടെ ആരാ വന്നിരിക്കുന്നത്?
കൂടെ ഇല്ലില്ല, ഞാൻ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീട്ടിൽ നിന്നെല്ലാം അധ്യാപകൻ വന്നിട്ടുണ്ടായിരുന്നോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും? ആ ഹോസ്റ്റലിൽ നിന്ന് ആരാ കൂടെ വന്നിരിക്കുന്നത്?
പാടുന്ന വരെ ചെയ്ത്. ഇല്ലില്ല, ഹോസ്റ്റലിൽ നിന്നില്ല, സ്കൂളിൽ നിന്ന് സാറ് മുഹമ്മദ് കുഞ്ഞി മാഷ് ഒരുമിച്ച് വന്നിരുന്നു.
ആ ആ മാഷൊക്കെ വന്നിട്ടുണ്ട്.
ആ, മാഷ് വന്നിരുന്നു.
ഓക്കെ. ഇനി വേറെ എന്തെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടോ മോൻ?
ഇല്ല, ഖുറാൻ പാരായണം മാത്രം.
ഖുർആൻ പാരായണം മാത്രമാണ്.
ആ,
അപ്പം ഇനി നമ്മളിനിപ്പം എന്താ പറയുക, നമ്മുടെ സംസ്ഥാനത്തോട്ട് മത്സരിക്കാൻ പോവാണ്.
സംസ്ഥാനം.
തൃശ്ശൂരാണ്.
ആ
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂരിൻ്റെ എന്താ പറയുക മണ്ണിലാണ് നമ്മുടെ ഇത്തവണത്തെ 63-ാമത് സംസ്ഥാന school kalotsavam നടക്കാൻ വേണ്ടി പോകുന്നു.
ഇൻഷാ അല്ലാ.
അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഇനിയിപ്പോൾ ഇനി പേടിയുണ്ടോ? ഇനി പേടിയുണ്ടോ?
ഇനി വലിയ കുഴപ്പമില്ല.
കാരണം ചിലപ്പോൾ നമ്മൾ ഓരോ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ?
ആ,
അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ഇനി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പ്രാക്ടീസ് ചെയ്യണം അല്ലേ?
കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്യണം.
ശരി, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഈ ഒരു ഖുറാൻ പാരായണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി വളരെ സന്തോഷമുണ്ട്. കണ്ണൂരിൻ്റെ യശസ് ഉയർത്തി സമ്മാനമായിട്ട് വരിക. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സമ്മാനം നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇൻഷാ
അപ്പം എല്ലാവിധ ആശംസകളും. കൂടെ മുന്നോട്ട് നമ്മുടെ Kannur Vision വകയായിട്ടൊരു സ്നേഹ സമ്മാനം. ഓക്കെ, അപ്പം എന്തായാലും വീണ്ടും കാണാം.
അല്ലാ.
വിജയിച്ചിട്ട് സമ്മാനമായിട്ട് വരിക. Okay, thank you.
ഇൻഷാ അല്ലാ.